ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞിരുന്നു നമുക്ക് എങ്ങനെ പഠിച്ചു തുടങ്ങാം. നമ്മുടെ ഈ വീഡിയോ കാണുന്നത് കൂടുതലും ഈ പ്ലസ് ടു ലെവൽ യൂണിഫോം തസ്തികകൾ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പൊ അവരോട് ഞാൻ പറഞ്ഞിരുന്നു എങ്ങനെ പഠിച്ചു തുടങ്ങണം. നമ്മുടെ ഈ എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ ഏകദേശം ഒരു ഡിസംബറോട് കൂടി തന്നെ ആയിരിക്കും വരുന്നത്. അപ്പൊ അതും അതുമായി ബന്ധപ്പെടുത്തി ഒരു ആറ് മാസം നമുക്ക് മിനിമം നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെടുത്തി കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ആദ്യത്തെ കാര്യം, ഒരൊറ്റ പരീക്ഷ മാത്രം ലക്ഷ്യം വെച്ച് പഠിക്കാൻ ഇറങ്ങരുത്. അപ്പൊ നിങ്ങൾ പലരും ഓർക്കുമായിരിക്കും എങ്ങനെ പഠിക്കണം എന്നുള്ളത് അങ്ങ് പറഞ്ഞാൽ പോരെ, ഈ കാര്യങ്ങളൊക്കെ പറയണമെന്ന്. പക്ഷെ ഈ കാര്യങ്ങളും കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഒരൊറ്റ എക്സാമിന് വേണ്ടി മാത്രം പഠിക്കരുത്. കാര്യം നമുക്ക് ജോലി കിട്ടുന്നിടം വരെ പഠിക്കാനുള്ള ഒരു മനസ്സ്, അല്ലെങ്കിൽ ഇതിനകത്ത് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കാനുള്ള മനസ്സ് വേണം. കാര്യം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പരീക്ഷയ്ക്ക് നമുക്ക് എന്തെങ്കിലും ഒരു രീതിയിൽ പുറകോട്ട് പോയാൽ അടുത്തതിന് നമ്മൾ എഴുതി കയറിയിരിക്കണം. അല്ലെങ്കിൽ ഒരൊറ്റ പരീക്ഷയെ മാത്രം കേന്ദ്രീകരിച്ച് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ദുഃഖിക്കേണ്ടി വരും, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ പ്രതീക്ഷ പോലെ ആയിരിക്കണമെന്നില്ല. അപ്പൊ ആ കാര്യങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ഇപ്പോൾ പഠിക്കുന്നതിൽ ഇപ്പം ടെൻത്ത് ലെവൽ, ഇപ്പൊ പലരും ചോദിക്കും എനിക്ക് ടെൻത്ത് ലെവലിന്റെ എക്സാം വരാനുണ്ട്, അല്ലെങ്കിൽ പ്ലസ് ടു ലെവലിന്റെ എക്സാം വരുന്നുണ്ട് വരാനുണ്ട്, ഞാൻ ഏതിനു വേണ്ടി പഠിക്കണം? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണ്ടേ, ടെൻത്ത് ആയാലും പ്ലസ് ടു ആയാലും ഡിഗ്രി ആയാലും ഓൾമോസ്റ്റ് നമ്മുടെ സിലബസിലെ പഠിക്കേണ്ട കാര്യങ്ങൾ സെയിം ആണ്. പിന്നെ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത് ഡിഗ്രി മാത്രമാണ്. കുറച്ചുകൂടെ ഡീപ്പായിട്ട് പല കാര്യങ്ങളും നമ്മൾ നോർമൽ റെഫർ ചെയ്യുന്ന ബുക്കുകളെക്കാളും വ്യത്യസ്തമായിട്ട് കുറച്ച് ബുക്കുകൾ നോക്കേണ്ടത് ഡിഗ്രിക്കാണ്. ടെൻത്തും പ്ലസ് ടു ഒക്കെ നിങ്ങൾ ഒരേ കാറ്റഗറിയിൽ പെടുത്തിയാൽ മതി. നിങ്ങൾ നോക്കിയാൽ മതി, ടെൻത്ത് ലെവലിനകത്ത് പഠിക്കാനുള്ള കാര്യങ്ങൾ തന്നെയാണ് പ്ലസ് ടുവിനകത്ത് വരുന്നത്. പ്ലസ് ടുവിനകത്ത് വരുമ്പോൾ മറ്റൊരു വ്യത്യാസം എന്ന് പറയുന്നത് നമ്മുടെ ഫയർമാൻ എക്സൈസ് ഒക്കെ വരുമ്പോഴേക്കും അതിന്റെ സ്പെഷ്യൽ ടോപ്പിക് ഒരു ഇരുപത് മാർക്ക് ഒരു ചേഞ്ച് വരുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഒറ്റ പഠിത്തം അങ്ങ് പഠിച്ചാൽ മതി, അല്ലാതെ tenth level plus two level അങ്ങനെ ഒരു സംഭവം നിങ്ങൾ നോക്കുകയേ വേണ്ട. പിന്നെ ഇതിനകത്ത് നമുക്കറിയാം കൂടുതൽ പേരും പഴയ പോലൊന്നുമല്ല, കൂടുതൽ പേരും എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്തിട്ടായിരിക്കും പഠിക്കാനിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരാണ് ഇപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ. പ്രത്യേകിച്ച് നമ്മുടെ സി പി ഒയും അങ്ങനെയുള്ള എക്സാമും ഒക്കെ കൂടുതലും പേരും എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തിട്ടായിരിക്കും പഠിക്കാനിരിക്കുന്നത്. അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഞാൻ ഏകദേശം ഒരു കണക്കാണ് പറയുന്നത്. നമുക്ക് ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു ജൂൺ ജൂലൈയിലായിരിക്കും നമ്മുടെ എക്സാമും കാര്യങ്ങളൊക്കെ നടക്കാനുള്ള ചാൻസ്. അതായത് ഏകദേശം ആറ് മാസത്തോളമെങ്കിലും നമുക്ക് ടൈമുണ്ട്. അപ്പൊ നിങ്ങൾ ഇപ്പം ജോലി പൂർണ്ണമായിട്ടും വിട്ടിട്ട് പഠിക്കാൻ പലർക്കും സാഹചര്യമില്ല, അത് നമുക്കറിയാവുന്ന കാര്യമാണ്, പലരുടെ അവസ്ഥ നമുക്കറിയാവുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കാര്യം ചെയ്യേണ്ടത്, എക്സ് എക്സാമിന് ഒരു രണ്ടോ മൂന്നോ മാസം മുമ്പ് പൂർണ്ണമായിട്ട് ജോലി വിട്ടിട്ട് പഠിക്കാൻ പറ്റുമെങ്കിൽ ആ അതൊരു കണക്കാക്കി വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. പക്ഷെ അതുവരെ നിങ്ങൾ ഈ ഒരു ടച്ചിൽ തന്നെ നിൽക്കണം. അതിനെന്ത് ചെയ്യണമെന്ന് ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മാക്സിമം പ്രീവിയസ് ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുക, ഫ്രീ കിട്ടുന്ന ടൈമിൽ യൂട്യൂബിൽ ക്ലാസ് കേൾക്കുക, വായിച്ച് ഇപ്പൊ നമ്മൾ ജോലിക്ക് ശേഷം വന്നിട്ട് വായിച്ച് പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പല ജോലിയുടെ രീതി പോലെ ഇരിക്കും. ചില ജോലികൾക്കൊന്നും നമുക്ക് അങ്ങനെ പറ്റത്തില്ല. മാക്സിമം നിങ്ങൾ ടച്ച് പോകാതിരിക്കുക, സ്പെഷ്യൽ ടോപ്പിക്കും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക് അതിനെങ്കിലും സമയം കണ്ടെത്തി നിൽക്കുക, നിങ്ങൾ അങ്ങനെ പോവുക. ആ ആ കാര്യം കൂടെ ഞാൻ ഈ കൂടുതൽ ഒന്ന് ഉൾപ്പെടുത്തുവാണ്. അപ്പൊ മാക്സിമം അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ എങ്ങനെ പഠിച്ചു തുടങ്ങണം, പലർക്കും അറിയില്ല എങ്ങനെ പഠിച്ചു തുടങ്ങണം. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. നിങ്ങൾക്ക് ഏതൊക്കെ മെറ്റീരിയൽ നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഒരെണ്ണം മസ്റ്റായിട്ടും വേണം.
പ്രീവിയസ് ചോദ്യങ്ങൾ അത് നിങ്ങൾക്ക് പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ പ്രീവിയസ് ചോദ്യം, കഴിഞ്ഞ ഇരുപത് വർഷത്തെ പ്രീവിയസ് ചോദ്യങ്ങളോ അവ- അവയുടെ അനുബന്ധ വിവരങ്ങളും കാണും. നിങ്ങളുടെ ബേസ് എപ്പോഴും ഇത് തന്നെയായിരിക്കും. കാര്യം ചോദ്യങ്ങൾ, പി എസ് സിയുടെ ചോദ്യങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ സിലബസിനെ ഓറിയന്റഡ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ അത് അതുമായി ബന്ധപ്പെടുത്തി ആ ചോദ്യങ്ങളും അതിന് അനുബന്ധ വിവരങ്ങളും പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഏതൊരു പരീക്ഷയ്ക്ക് പോയാലും ഒരു അൻപത് ശതമാനം മാർക്കിലുള്ള ടോപ്പിക്ക് നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ ഏത് രീതി വേണമെങ്കിലും ഫോളോ ചെയ്തോ, പക്ഷെ നിങ്ങളുടെ കയ്യിൽ ഈ കാണുന്ന ഒരു ബുക്ക് മേടിച്ച് വെക്കുന്നതുകൊണ്ട് ഒരു നഷ്ടവും ഇല്ല. റാങ്ക് ഫയൽ ഇല്ലെങ്കിൽ പോലും ഈ ഒരു ബുക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മിനിമം ഒരു അൻപത് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോ അത് മേടിക്കാനുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി നടക്കുന്ന പി എസ് സി ചോദ്യങ്ങളുടെ പി ഡി എഫ് നമുക്ക് നമ്മുടെ ടെലിഗ്രാമിൽ കിട്ടും. അതെടുത്തിട്ടായാലും നിങ്ങൾ തുടങ്ങുക. ഇതിപ്പോ ഞാൻ കോമൺ ആയിട്ട് അങ്ങ് പറഞ്ഞു പോവുകയാണ്. എന്നിട്ടും ആ, ഈ നമുക്കറിയാം ഈ ചോദ്യങ്ങൾ ചെയ്ത് പഠിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. എന്നിട്ടും പലരും പറയുന്നത് എനിക്ക് അങ്ങോട്ട് ഞാൻ ഉദ്ദേശിച്ച പോലെ പഠിക്കാൻ പറ്റുന്നില്ല, ഇതുപോലെ കടൽ പോലെ കിടക്കുന്നു, എന്ത് ചെയ്യണം? നിങ്ങൾ എല്ലാവരും ഒരു കാര്യം ഉറപ്പായിട്ടും ചെയ്തിരിക്കണം. നിങ്ങൾ പരീക്ഷയ്ക്ക് പഠിക്കുന്നത് ഏതിനാണോ അതിന്റെ ഒരു സിലബസ് നിങ്ങളുടെ കയ്യിൽ പ്രിന്റ് ഔട്ട് എടുത്ത് വെച്ചിരിക്കണം. അത് മസ്റ്റാണ്. ഇപ്പൊ ഞാൻ ഉദാഹരണം കോമൺ ആയിട്ട് വേണമെങ്കിൽ എൽ ഡി ഡി എടുത്ത് വെച്ചാലും മതി. എൽ ഡി ഡി എടുത്ത് വെച്ചാൽ പ്ലസ് ടുവിന് എല്ലാം ഉപകാരമാണ്. പിന്നെ എക്സ്ട്രാ സോഷ്യൽ ടോപ്പിക്കും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്താൽ മതി. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളൊരു ഒറ്റ ഇതായിട്ട് എന്നാലും മിനിമം നിങ്ങളുടെ കയ്യിൽ ഒരെണ്ണത്തിന്റെങ്കിലും സിലബസ് എടുത്ത് വെക്കുക. നിങ്ങൾ എങ്ങനെ പഠിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ സിലബസ് അങ്ങോട്ട് എടുത്ത് വെച്ചതിന് ശേഷം അത് നമുക്കിപ്പോ ഞാൻ ഭരണഘടനയാണ് ഇപ്പൊ നമ്മൾ പഠിക്കാൻ എടുക്കുന്നത്. ഇപ്പൊ ഭരണഘടന ആദ്യത്തെ ടോപ്പിക് ആമുഖം. ആമുഖവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എവിടെ നിന്നൊക്കെ കളക്ട് ചെയ്യാവോ അതെല്ലാം നമ്മൾ കളക്ട് ചെയ്ത് പഠിക്കുക. യൂട്യൂബിൽ ക്ലാസ് ഉണ്ടെങ്കിൽ അത് കേട്ട് നോക്കുക, വേണമെങ്കിൽ അതിന് നോട്ട് എഴുതി വെക്കുക, ആ റാങ്ക് ഫയൽ ഉണ്ടെങ്കിൽ റാങ്ക് ഫയലിൽ നിന്ന് എടുത്ത് വെക്കുക. അങ്ങനെ പഠിച്ച് അതിനെ മാക്സിമം പഠിച്ച് നോട്ട് എഴുതി വെക്കണമെങ്കിൽ എഴുതി വെക്കാം. ആ, നമുക്ക് മനസ്സമാധാനത്തിൽ ഇപ്പൊ ഞാനൊക്കെ ആണെങ്കിലും ചുമ്മാ നോട്ട് എഴുതി വെ- വെക്കത്തേ ഉള്ളൂ, പിന്നെ പഠിക്കത്തില്ല. പക്ഷെ എന്നാലും നമ്മൾ ആ ഒരു ടോപ്പിക് ഒന്ന് കയറി ഇറങ്ങി പോവുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഇമ്പോർട്ടന്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ അങ്ങനെ നിങ്ങൾ പഠിക്കുക. പഠിച്ച ഉടനെ നമ്മൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ മനപ്പാഠം കാണാൻ പഠിക്കുകയല്ല, നമുക്കിപ്പോ അതിന്റെ ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് പോയാൽ മതി. അങ്ങനെ പോയതിനു ശേഷം നമ്മൾ ജസ്റ്റ് നമ്മുടെ ആ ഒരു സിലബസിൽ ഒന്ന് ടിക്ക് ചെയ്യുക, ഭരണഘടനയുടെ ആമുഖം ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ഇങ്ങനെ സിലബസിലെ ഫുള്ള്, അതായത് എല്ലാ ടോപ്പിക്കിലെയും ഉള്ളിലുള്ള സബ് ടോപ്പിക്കുകൾ നമ്മൾ കവർ ചെയ്ത് കവർ ചെയ്ത് അത് നമ്മൾ ആ നമ്മുടെ ഒരു മനസ്സംതൃപ്തിക്ക് വേണ്ടി നമ്മൾ ആ സിലബസിൽ ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി വെക്കുക, ഞാനിത് കവർ ചെയ്തു. ഇങ്ങനെ നമുക്ക് ആത്മാർത്ഥമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ രണ്ടോ രണ്ട് മാസമോ മൂന്ന് മാസമോ ഒക്കെ മാക്സിമം മതി ഒരു നമ്മുടെ സിലബസിലൂടെ കയറി ഇറങ്ങി പോകാൻ വേണ്ടി. ഇങ്ങനെ എക്സാമിന് മുമ്പ് നിങ്ങൾക്ക് രണ്ട് തവണ ഈ സിലബസിലൂടെ ഒന്ന് കയറി ഇറങ്ങി പോകാവോ? അപ്പൊ നിങ്ങൾ ഓർക്കും ചുമ്മാ വായിച്ചു വിട്ടാൽ മതി. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് മുഴുവനും ആർക്കും കാണാൻ പഠിക്കാനൊന്നും പറ്റത്തില്ല. ഒരു തവണയെങ്കിൽ ഒരു തവണ നിങ്ങളുടെ സിലബസ്, നിങ്ങൾ എഴുതുന്ന എക്സാമിന്റെ സിലബസിലൂടെ നിങ്ങളൊന്ന് കയറി ഇറങ്ങി പോകണം. അത് തരുന്ന കോൺഫിഡൻസ് വേറൊരു ലെവലാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പോഴത്തെ നമ്മുടെ ഒരു എക്സാമിന്റെ രീതി വെച്ചിട്ട് ചില കണ്ടന്റുകളൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കേട്ട് പരിചയം ഉണ്ടെങ്കിൽ നമുക്ക് അതിന് ആൻസർ എഴുതാൻ പറ്റും. ആ ഇന്നതാണല്ലോ അന്ന് ഞാൻ വായിച്ചപ്പോൾ കിട്ടിയാണ്. അപ്പൊ അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതുപോലെ ഒരു മൂന്ന് മാസം നിങ്ങൾ ടാർഗറ്റ് വെക്കുക. ഈ മൂന്ന് മാസത്തിനുള്ളിൽ ഞാൻ ഈ സിലബസ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിരിക്കും എന്ന ലെവലിൽ പോവുക. അത് ജി കെ മാത്രം നിങ്ങൾ മെയിനായിട്ട് കൊടുക്കരുത്. ഇതിനകത്ത് എന്തൊക്കെ ചെയ്താലും ഇല്ലെങ്കിലും ഡെയിലി മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഒരു ടോപ്പിക്ക് വെച്ച് ചെയ്യാൻ ശ്രമിക്കുക.
ഇനിയിപ്പോ അഥവാ നിങ്ങൾക്ക് ഒരു ടോപ്പിക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ പ്രീവിയസ് ചോദ്യം വർക്കൗട്ട് ചെയ്യുക. മാത്സിന്, ഇംഗ്ലീഷിന്, മലയാളത്തിലെല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള പത്ത് ചോദ്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകും. അപ്പൊ അതുകൂടെ ശ്രദ്ധിക്കുക. പിന്നെ ഇതിനൊപ്പം തന്നെ സ്പെഷ്യൽ ടോപ്പിക്, ഇപ്പൊ ഇനിയിപ്പോ വരാൻ പോകുന്നത് എക്സൈസ് ആയിരിക്കാം, ഫയർമാൻ ആയിരിക്കാം, ഇതിനെല്ലാം സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്. കൂട്ടത്തിൽ ഏറ്റവും ടൈറ്റ് ആയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക് വരുന്നത് എനിക്ക് തോന്നുന്ന പോലീസിന് തന്നെയാണ്. അത് ഈ I P C കയറി വരുന്നുണ്ടാണ്. വേണമെങ്കിൽ ഡെയിലി ഒരു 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 സെക്ഷൻ വെച്ച് പഠിച്ചു തുടങ്ങിയാൽ പോലും നിങ്ങൾക്ക് ആ എക്സാം എക്സാം ആകുമ്പോൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൂടെ എത്താൻ പറ്റും. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ബുദ്ധിമുട്ട് ഈ I P C പോലുള്ളത്, സോറി I P C അല്ല, B N S B N S പോലുള്ളത് ബുദ്ധി ബി എൻ എസ് പോലുള്ളത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പോഴേ ഒന്നും രണ്ടുമായിട്ട് പഠിച്ചു പോകും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഞാൻ ഈ പറഞ്ഞ പോലെ സിലബസ് പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കുക. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ മാക്സിമം നമ്മൾ ഒരു രണ്ട് ഈ പറയുന്ന ആറ് മാസത്തിനുള്ളിൽ ഒരു രണ്ട് തവണയെങ്കിലും നമ്മുടെ സിലബസിലൂടെ ഒന്ന് കയറി ഇറങ്ങി പോവുക. അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് അതൊരു വാശിയായിരിക്കണം. അതായത് നമ്മൾ ആ നമ്മുടെ ആ സിലബസ് എടുത്ത് നോക്കുമ്പോഴേക്കും ഇന്ത്യൻ ഭൂമിശാസ്ത്രം, ആദ്യത്തെ നമ്മുടെ ഇന്ത്യൻ അടിസ്ഥാന വിവരങ്ങൾ അത് കവർ ചെയ്ത് കവർ അത് ആ ഒരു ആ ഒരു അണ്ടർലൈൻ ചെയ്ത് അല്ലെങ്കിൽ മാർക്ക് ചെയ്ത് ഞാനിത് വായിച്ചതാണെന്ന് മാർക്ക് ചെയ്ത് ഒരു തവണ കഴിഞ്ഞ് രണ്ട് തവണ പോകുമ്പോഴേക്കും ഓട്ടോമാറ്റിക് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഒരു പത്തറുപത് മാർക്കിനുള്ള കാര്യങ്ങൾ ഓട്ടോമാറ്റിക് എത്തും. അത് അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഇതേയുള്ള എനിക്ക് പറയാം. കാര്യം പലരും പറയുന്നത് റാങ്ക് ഫയൽ എടുത്ത് വെച്ചിട്ട് എനിക്ക് പഠിക്കാം. റാങ്ക് ഫയൽ വെച്ചിട്ടല്ല പഠിക്കണം. നിങ്ങൾ സിലബസ് എടുത്തിട്ട് സിലബസിൽ ഇന്ന ടോപ്പിക് ഇത് ഞാൻ ഒരു പ്രാവശ്യം നോക്കിയിട്ടുള്ളതാണ്, ആ ഇനിയിപ്പോ അടുത്ത ടോപ്പിക് അതാണ് നോക്കേണ്ടത്, ഇങ്ങനെ അങ്ങനെ പോവുക. അതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് വന്നത്. സ്പെഷ്യൽ ടോപ്പിക് എങ്ങനെ പഠിക്കണം എന്നതിനെ കുറിച്ച് നാളെ ഒരു വീഡിയോ ചെയ്യാം. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അവർക്കൊരു ഒരു അഞ്ച് പേർക്ക് മിനിമം ഒരു അഞ്ച് പേർക്കെങ്കിലും സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ബുക്ക് ഞാൻ തരുന്നതായിരിക്കും. നമുക്ക് ഒരു ഗിവ് പോലെ സെറ്റ് ചെയ്യാം. കാര്യം കഴിഞ്ഞ കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ അവരുടെ കൊടുത്തിരുന്നു, അതുപോലെ ഇതും ചെയ്യാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ബേസ് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, പ്രീവിയസ് ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുക. പ്രീവിയസ് ചോദ്യങ്ങളും കണക്റ്റഡ് ഫാക്ടുള്ള ഒരു ബുക്ക് മേടിക്കാൻ നോക്കുക. റാങ്ക് ഫയൽ കയ്യിൽ ഇല്ലെങ്കിൽ പോലും അത് മേടിക്കുക. കാര്യം എല്ലാത്തിനകത്തും സെയിം കാര്യങ്ങളാണ്. ചോദ്യം ചോദ്യമാണ് ഈ S C R T chapter പഠിക്കണം, അതുപോലെ തന്നെ എൻ സി ആർ ടി പഠിക്കണം. ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, ഇപ്പോഴത്തെ നമ്മുടെ ഒട്ടുമിക്ക റാങ്ക് ഫയലിലും S C R T N C R T ഒക്കെ ഇൻക്ലൂഡ് ചെയ്താണ് വരുന്നത്. എന്നാലും കുറച്ച് കാര്യങ്ങൾ മാത്രമേ പുറത്തുള്ളൂ. ആദ്യം നിങ്ങൾ ബേസ് സെറ്റ് ചെയ്യുക. ഒരു അൻപത് മാർക്കിനുള്ള ബേസ് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് നോക്കിയൊക്കെ തന്നെ കിട്ടും. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രീവിയസ് ചോദ്യമാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ റാങ്ക് ഫയൽ മേടിക്കാം. റാങ്ക് ഫയൽ തന്നെ വേണമെന്നില്ല. റാങ്ക് ഫയലാണ് എല്ലാത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥമൊന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് ഞാൻ പറഞ്ഞ പോലെ സിലബസ് എടുക്കുക. സിലബസിൽ ഒരു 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 ടോപ്പിക് അത് പഠിക്കാൻ ഏതൊക്കെ മീഡിയം നിങ്ങൾക്ക് എടുക്കാവോ അതെല്ലാം നിങ്ങൾ സെലക്ട് ചെയ്യുക. അങ്ങനെ അങ്ങ് പോവുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഒരു രണ്ട് ആറ് മാസം ആറ് മാസത്തിനുള്ളിൽ രണ്ട് തവണയെങ്കിലും സിലബസ് ഫുള്ള് കവർ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ, ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാം നല്ല സൂപ്പറായിട്ട് എഴുതാൻ പറ്റും. അപ്പൊ ഇത്തരം കാര്യം കുറച്ചുകൂടെ കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചാണ് കുറച്ച് കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. കാര്യം ഞാനത് എഴുതി വെച്ചിട്ടൊന്നല്ല പറയുന്നത്, നമുക്കത് ഇതിൽ പലതും പലരുടെയും എക്സ്പീരിയൻസിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളാണ്, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ കമ്പൈൻ സ്റ്റഡി, പലരും പറയുന്നത് കമ്പൈൻ സ്റ്റഡി ഞാൻ ഒറ്റയ്ക്ക് പഠി, എല്ലാവരുടെയും പഠനം ഒറ്റയ്ക്ക് തന്നെയാണ്.
അത് നിങ്ങൾ മനസ്സിലാക്കുക. പഠിച്ചതിന് ശേഷമാണ് നമ്മൾ കമ്പൈൻ സ്റ്റഡി ചെയ്യുന്നത്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കാനും അല്ലെങ്കിൽ നമുക്ക് മടുപ്പുള്ള ടോപ്പിക്കുകൾ പഠിക്കാൻ വേണ്ടിയൊക്കെയാണ് കമ്പൈൻ സ്റ്റഡി എടുക്കുന്നത്. അപ്പൊ അതും കൂടി ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പൊ ഏത് സാധനം പഠിക്കണമെങ്കിലും നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് ശ്രമിച്ചെങ്കിൽ മാത്രമേ കാര്യം നടക്കത്തുള്ളൂ. അതിനുശേഷമുള്ള ടൈം നമ്മൾ മാക്സിമം ഇതിനകത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് കമ്പൈൻ സ്റ്റഡി. കാര്യം നമ്മൾ തന്നെ ഇരുന്ന് കുറച്ച് നേരം പഠിക്കുന്നു, മടുക്കുന്നു. അപ്പോൾ ഉടനെ നമ്മൾ ഇതുമായി ഇതുമായി ബന്ധപ്പെട്ട ഫ്രണ്ട് സർക്കിളിൽ പോയിരിക്കുന്നു, സംസാരിക്കുന്നു, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുന്നു, അറിയാൻ പറ്റാത്ത കാര്യങ്ങൾ ചോദിക്കുന്നു. അതിനുവേണ്ടിയാണ് കമ്പൈൻ സ്റ്റഡി ഉപയോഗിക്കുന്നത്. അല്ലാതെ അല്ലാത്തടത്തോളം കാലം നമ്മുടെ എഫേർട്ട് എന്ന് പറഞ്ഞാൽ എല്ലാം ഇൻഡിവിജ്വൽ തന്നെയാണ്, ഒരുത്തന്റെ കഷ്ടപ്പാട് തന്നെയാണ്. ഈ പറഞ്ഞതിൽ കുറച്ച് കാര്യങ്ങളിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പം ഈ ഇതൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. ഇപ്പൊ എല്ലാവരും ഇതേ രീതിയിൽ തന്നെ ഫോളോ ചെയ്യണമെന്ന് ഞാൻ നിർബന്ധം പിടിക്കുന്നില്ല. കാര്യം ഇങ്ങനെ ആയിരിക്കണമെന്നില്ല, പലർക്കും പല രീതിയായിരിക്കും. ഒരു ഐഡിയയും ഇല്ലാതിരിക്കുന്നവര് മാക്സിമം ഇങ്ങനെ ഒന്ന് ശ്രമിച്ചു നോക്കുക. പിന്നെ മാത്സ് ഏത് ബുക്ക് നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ലക്ഷ്യയുടെ ഒരു മാജിക് മാത്സ് എന്ന് പറഞ്ഞ ബുക്കുണ്ട്, നല്ല ബുക്കാണ്. അതുപോലെ തന്നെ ടാലന്റിനും ആ സെയിം സാധനമുണ്ട്, എല്ലാ ഫുൾ ടോപ്പിക്കുള്ള. ഇംഗ്ലീഷ് ആണെങ്കിൽ ലക്ഷ്യയുടെ ഒരു സിമ്പിൾ ഇംഗ്ലീഷ് ഉണ്ട്. അതേപോലെ തന്നെ എല്ലാ എല്ലാ പബ്ലിക്കേഷനും അതുപോലത്തെ ബുക്ക് ബുക്കും കാര്യങ്ങളും ഉണ്ട്, അത് നല്ലതാണ്. പിന്നെ മലയാളത്തിന്റെ നമ്മൾക്ക് എല്ലാ പബ്ലിക്കേഷനും പ്രീവിയസും ടോപ്പിക്കും വെച്ചിട്ടുള്ള ബുക്കുകളുണ്ട്. നിങ്ങൾ ഞാൻ പറ എപ്പോഴും പറയുന്നത് പ്രീവിയസുമായി ബന്ധപ്പെടുത്തി പഠിക്കുക. അതാകുമ്പോൾ നമുക്ക് നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ എപ്പോഴും സെയിം ആണെങ്കിലും ഇങ്ങനെ ചില കുറുക്ക് വഴികൾ നമ്മൾ തന്നെ പറയുവാണ്, ആ ഇങ്ങനെ പഠിച്ചാൽ നമുക്ക് എളുപ്പമായിരിക്കുമെന്ന് തോന്നിക്കുന്നത് നല്ല കാര്യമാണ്. പഠിക്കേണ്ട എല്ലാം സെയിം ആണ്. അപ്പൊ അതുകൊണ്ട് പ്രീവിയസും അതിന്റെ അനുബന്ധ വിവരങ്ങളും വെച്ച് പോകുന്നതും റാങ്ക് ഫയൽ ഡയറക്റ്റ് വായിക്കുന്നതും എല്ലാം സെയിം ആണ്. പക്ഷെ ഡയറക്റ്റ് റാങ്ക് ഫയൽ വായിച്ചെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് പക്ഷെ പ്രീവിയസും അനുബന്ധ വിവരങ്ങളും പഠിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെ നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എളുപ്പമാക്കി എടുക്കുക, അതാണ് അതാണ് പറയാനുള്ളത്. നമുക്ക് എല്ലാവർക്കും ഇനി വരുന്നവർക്ക് കാര്യം അവസരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. കാര്യം ഈ അടുത്തിടയ്ക്കായിട്ട് കുറെ നാളായിട്ട് ജോലി കിട്ടാതെ കിടന്ന പലർക്കും ഈ ഒന്ന് രണ്ട് ലിസ്റ്റ് കൊണ്ട് ജോലി കയറി പോകും. പിന്നെ വരുന്നത് കുറച്ച് പഴയ കുറച്ച് നാളായിട്ട് നിൽക്കുന്നവരും പിന്നെ എല്ലാം പുതിയ പിള്ളേരാണ്, അവസരങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പഠിച്ചു തുടങ്ങുക. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്.